അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅറു മുബാറക്കുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ കുറച്ച് കാലങ്ങളായി വിവാദങ്ങൾ നടക്കുന്നുണ്ട്. വേണ്ടവർക്ക് വിശ്വസിക്കാം, വിശ്വാസമുള്ളവർക്ക് ബറക്കത്തെടുക്കാം എന്നതിനപ്പുറം എന്തിനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ ചില താല്പര്യങ്ങളുടെ പേരിലാണ്, അല്ലെങ്കിൽ ചില വിദ്വേഷങ്ങൾ തീർക്കാനാണ്. ഏതായാലും വീണ്ടും തിരുകേശവുമായി ബന്ധപ്പെട്ട വിവാദം നമ്മുടെ നാട്ടിൽ സജീവമായിരിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ പല ആളുകളും അവരുടെ പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും നടത്തുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലെ ചില വീഡിയോകൾ കാണുന്നതിൻ്റെ ഇടയിൽ യാദൃച്ഛികമായൊരു വീഡിയോ കണ്ടു. ഒരു ദിവസം കൊണ്ട് 1 ലക്ഷം ആളുകൾ കണ്ട വീഡിയോ എന്നൊക്കെ തമ്പനയിൽ കൊടുത്തുകൊണ്ടാണ് ആ വീഡിയോ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ അത് 2 ലക്ഷത്തിൻ്റെ മുകളിൽ ആളുകൾ കണ്ടിട്ടുമുണ്ട്. അതിൽ സംസാരിക്കുന്നത് കുറേ കാലം സുന്നിയായി ജീവിക്കുകയും സുന്നിയായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത ഇപ്പോൾ വഹാബിസത്തിലേക്കും പിന്നെ അവിടെ നിന്ന് വേറെ എന്തൊക്കെയോ ആയിത്തീർന്ന നസീർ അസ്ഹരി അൽ മലൈബാരി എന്നൊക്കെ പറയുന്ന ഒരു ചങ്ങാതിയാണ്. എന്താണ് അതിൽ അദ്ദേഹം പറയുന്നത്? അദ്ദേഹം ഷഅറു മുബാറക്കുമായി ബന്ധപ്പെട്ട വിവാദം കേരളത്തിൽ നടക്കുമ്പോൾ ഈജിപ്തിൽ പഠിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം ഈജിപ്തിൽ പഠിക്കുമ്പോൾ അവിടെ എന്തോ ലഹളയൊക്കെ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ നാട്ടിലേക്ക് വന്നു. ആ സമയത്ത് ഷഅറു മുബാറക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നടക്കുമ്പോൾ ഇദ്ദേഹത്തിന് UAE-യിൽ പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ UAE-യിൽ പോയപ്പോൾ ഷഅറു മുബാറക്ക് മർക്കസിലേക്ക് കൊടുത്ത അഹ്മദ് ഖസ്റജി എന്ന ആളെ നേരിൽ കാണാൻ പോയി. അദ്ദേഹം അഹ്മദ് ഖസ്റജിയെ കാണാൻ പോയതിൻ്റെ ഉദ്ദേശം തിരുകേശത്തോട് വിശ്വാസമില്ലാത്തത് കൊണ്ടോ അതിനെ ചോദ്യം ചെയ്യാനോ അല്ല, മറിച്ച് കാന്തപുരം ഉസ്താദിനെതിരെ ഇത്തരത്തിൽ വിവാദങ്ങൾ നടക്കുമ്പോൾ ഉസ്താദിനെ രക്ഷപ്പെടുത്തണം, അതുകൊണ്ട് തന്നെ തിരുകേശത്തിൻ്റെ ആധികാരികത മനസ്സിലാക്കി അത് പഠിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനാണ് അദ്ദേഹം അഹ്മദ് ഖസ്റജിയെ കാണാൻ പോയത്. പോയപ്പോഴുണ്ടായ അനുഭവമോ അദ്ദേഹം തന്നെ പറയട്ടെ.
പോയപ്പോൾ സത്യത്തിൽ നമ്മൾ വിചാരിക്കുന്ന പ്രതികരണമല്ല ഉണ്ടായത്. ഞാൻ ചുരുക്കി പറയാണ്. അദ്ദേഹം കുറേ സംസാരിച്ചതിന് ശേഷം പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരുപാട് ശേഷിപ്പുകളുണ്ട്. ഇത് മാത്രമല്ല, ഒരുപാട് ശേഷിപ്പുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് സമയം കിട്ടില്ല. ഇതിൻ്റെ എല്ലാം കൈമാറ്റ ശൃംഖല സനദ് എൻ്റെ കൈവശമുണ്ട്. പക്ഷേ അതെല്ലാം ഞാനൊരു ബുക്കാക്കി പ്രിൻ്റ് ചെയ്യാൻ വേണ്ടി ബെയ്റൂത്തിൽ കൊടുത്തതാണ് എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ചോദിച്ചു, ശരി, നല്ല കാര്യം, കാരണം എല്ലാവർക്കും അറിയാലോ, കേരളക്കാർക്ക് മാത്രമല്ലല്ലോ. അപ്പോൾ ഏതായാലും അത് നല്ലൊരു കാൽവെപ്പാണ്. പക്ഷേ ആ ബുക്ക് നമ്മുടെ കൈവശത്തിൽ കിട്ടലെപ്പോഴാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് കൂടുതലൊന്നും കൊടുക്കില്ല, എന്നാലും എത്ര, കാരണം ഞാൻ UAE ഒരു വിസിറ്റിംഗ് വിസക്ക് പോയതാണ്, കുറഞ്ഞ സമയം കൊണ്ട് തിരിച്ചു നാട്ടിൽ പോകണം. അപ്പോൾ അതിന്റെ മുന്നേ തന്നെ ഈ ബുക്ക് കൈപ്പറ്റണം എന്ന് എനിക്കൊരു അതിയായ ആഗ്രഹമുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, അത് മാക്സിമം ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞു.
അങ്ങനെ കുറേ കഴിഞ്ഞു, 70 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇദ്ദേഹം ഖസ്റജിയെ കാണാൻ പോയി. ആ സമയത്ത് ഖസ്റജി ഇദ്ദേഹത്തോട് ചോദിച്ചു അത്രേ. എന്താണ് ചോദിച്ചത്?
അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് സനദ് ചോദിക്കുന്നത്? നിങ്ങൾക്കറിയാമല്ലോ നമ്മൾ മുക്കല്ലിദുകളാണ്, നമുക്ക് ഷാഫി മദ്ഹബ് മറ്റ് മദ്ഹബുകാരല്ല. ഈ മുക്കല്ലിദ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? ഗുരുവിനെ തെളിവുകൾ ചോദിക്കാതെ നേരിട്ട് അനുകരിക്കുക എന്നതാണല്ലോ. ഈ തെളിവ് ചോദിക്കുക, പ്രമാണം ചോദിക്കുക, സനദ് ചോദിക്കുക എന്നുള്ളതൊക്കെ പുത്തൻവാദികൾ, മുബ്തദീങ്ങളുടെ, വഹാബി മൗദൂദി എന്നൊക്കെ പറയുന്ന അവരുടെയൊക്കെ നിലപാടാണ്. അതുകൊണ്ട് നമ്മൾ അതിന്റെ പിന്നാലെ പോകരുത്, അവരുടെ കെണിയിൽ നമ്മൾ വീണു പോകരുത് എന്ന ഒരു ഉപദേശമാണ് ഇദ്ദേഹം നമുക്ക് തരുന്നത്.
തീർച്ചയായും ഇദ്ദേഹത്തിന് കൊടുക്കേണ്ട ഉപദേശം തന്നെയാണ് ഖസ്റജി കൊടുത്തത്. പക്ഷേ ആ ഉപദേശം ഫലം ചെയ്തില്ലെന്നു മാത്രം. ഇദ്ദേഹത്തിന്റെ സംസാര ശൈലിയും പെരുമാറ്റവുമൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ളതാണ്. അത് കണ്ടപ്പോൾ ഖസ്റജിക്ക് മനസ്സിലായി കാണും ഇയാളാള് ശരിയല്ല, ഇയാളുടെ സംസാര രീതി ശരിയല്ല. അതുകൊണ്ടാണ് ഖസ്റജി ഇദ്ദേഹത്തോട് നിങ്ങൾ പുത്തൻവാദിയും ബിദ്അത്തുകാരനും ഒന്നുമായി പോകരുത് എന്ന് ഉപദേശിച്ചത്. ഖസ്റജി അങ്ങനെ ഒരു ബുക്ക് അത് പ്രിന്റ് ചെയ്തിട്ടുണ്ടോ, ഇറക്കിയിട്ടുണ്ടോ? ഇതാ നോക്കൂ, ബഹാവുദ്ദീൻ നദ്വി കൂരിയാട് തന്നെ തിരുകേശത്തെ വിമർശിക്കാൻ വേണ്ടി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ആ ബുക്കെടുത്ത് വായിക്കുന്നുണ്ട്.
ഇത് അസ്റാറുൽ ആസാരിൻ നബവിയ്യ എന്നാണ് കിതാബിന്റെ പേര്. അസ്റാറുൽ ആസാരിൻ നബവിയ്യ. ഇത് നേരത്തെ പറഞ്ഞ അഹമ്മദ് ഖസറജി അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച് സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ട് അബുദാബിയിൽ.
അപ്പോൾ അഹമ്മദ് ഖസ്റജി സ്വന്തം ചെലവിൽ അച്ചടിച്ച് സൗജന്യമായി ആ ബുക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അത് ബഹാവുദ്ദീൻ നദ്വിയുടെ കയ്യിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നസീറിന് മാനസികമായ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായി നാട്ടിൽ വന്നു. ആ സമയത്ത് ജിഷാൻ മാഹി എന്ന് പറയുന്ന ഒരാള് കാന്തപുരം ഉസ്താദിന്റെ കയ്യിൽ ബോംബെയിൽ നിന്ന് ഇഖ്ബാൽ ജാലിയാവാല എന്ന് പറയുന്ന ഒരാള് 2 തിരികേശം കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആധികാരികത മനസ്സിലാക്കാൻ വേണ്ടി ജിഷാൻ മാഹിയുടെ ഉദ്ദേശം വേറെയാണെന്ന് നസീർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ആ ജിഷാൻ മാഹി നസീറിനെ ബോംബെയിലേക്ക് പോകാൻ ക്ഷണിച്ചു. ആദ്യമൊക്കെ നസീർ വിസമ്മതിച്ചു. പിന്നെ വിസയുമായി ബന്ധപ്പെട്ട എന്തോ ആവശ്യത്തിന് ബോംബെയിൽ പോകേണ്ടി വന്നു.
അങ്ങനെ പോകേണ്ട സാഹചര്യത്തിൽ ജിഷാനുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം അവിടെ ചെന്നു. ജിഷാൻ മാഹി ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അദ്ദേഹം ബോംബെയിലെത്തി. അന്ന് തന്നെ ഈ ഇക്ബാൽ ജാലിയാവാലയെ കാണാൻ വേണ്ടി ജിഷാൻ മാഹിയുമായി അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവസാനം എന്തുണ്ടായി?
അവസാനം ഒരു പൊളിഞ്ഞു വീഴാനായ ഒരു പഴയ ബിൽഡിങ്ങിന്റെ അടുക്കൽ ഞങ്ങളൊരു വണ്ടി ഇറങ്ങി. അത് തീവണ്ടിയാണോ അതല്ല ഇനി വേറെ വല്ല ഫോർ വീലറാണോ എന്നെ ഓർമ്മയെന്നൊക്കെ വിട്ടുപോയി. കാരണം ഇപ്പോൾ ഇത് 2011-ന്റെ അവസാന സമയത്താണ്, 14 കൊല്ലം കഴിഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് ചില ഓർമ്മ പക്ഷേ ചെറിയ വിഷയത്തിലൊക്കെ ഉണ്ടായേക്കും.
സ്വാഭാവികമാണ്, മനുഷ്യനല്ലേ. 10-14 കൊല്ലം കഴിഞ്ഞ ഒരു കാര്യമാകുമ്പോൾ ഓർമ്മ പിശകൊക്കെ ചില വിഷയങ്ങളിൽ ഉണ്ടാകും. അത് കാര്യാക്കണ്ട, നസീർ തന്നെ ബാക്കി പറയട്ടെ.
അങ്ങനെ അവിടെ ഇറങ്ങി. അവിടെ ഒരു പർദ്ദയൊക്കെ ഇട്ട ഒരു പെണ്ണുണ്ട്. പർദ്ദയൊക്കെ ഇട്ടിട്ടൊരു മുസ്ലിം പെണ്ണാന്ന് തോന്നിക്കുന്ന, എന്നാൽ ഒരു ശരിയായിട്ടുള്ള ഒരു ദീനി ചിട്ടയിലൊന്നുള്ള ഒരു ഏരിയ അല്ല. അപ്പൊ വെറുതെ ഇവൻ എന്നോട് പറഞ്ഞു, നമ്മൾ ആ പെണ്ണിനോടൊന്ന് ചോദിച്ചു നോക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, എനിക്കെന്താ ഭ്രാന്താ, ഈ കണ്ടാൽ തന്നെ അറിയില്ലേ ഈ പൊളിഞ്ഞു വീഴാനായ ഒരു ബിൽഡിങ്, അതുപോലെ ഏത് പെണ്ണാണിത്, നമ്മളിപ്പോൾ സാധാരണ തെരുവുകളിലൊക്കെ തെണ്ടി നടക്കുന്ന ഒരു പെണ്ണ് പോലത്തെ ഒരു പെണ്ണ്.
ചില കാര്യങ്ങളിലൊക്കെ ഓർമ്മക്കുറവുണ്ടെങ്കിലും ഈ കാര്യങ്ങളിലൊക്കെ മൂപ്പർക്ക് നല്ല ഓർമ്മയുണ്ട്. കൃത്യമായിട്ട് ആ പെണ്ണിൻ്റെ രൂപം വരെ മൂപ്പർ ഓർത്തിരിക്കുന്നുണ്ട്. അതും സ്വാഭാവികമാണ്. എന്തായാലും അങ്ങനെ ആ പെണ്ണിനോട് ചോദിച്ചിട്ടെന്തുണ്ടായി?
അങ്ങനെ ഇയാൾ ഈ പെണ്ണിനെ സമീപിച്ചിട്ട് ഈ അഡ്രസ്സ് പറഞ്ഞു, ഇക്ബാൽ ജാലിയവാല, ആ സ്ട്രീറ്റിൻ്റെ പേര്, അത് ഈ ബിൽഡിങ്ങിൽ തന്നെ, തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ മാതിരി അത് ഈ ബിൽഡിങ്ങിൽ തന്നെയാണ് എന്ന് പറഞ്ഞു.
കൃത്യമായിട്ട് അവിടെ എത്തുകയും അവിടെ ഒരു പെണ്ണ് നിൽക്കുകയും ആ പെണ്ണിനോട് ചോദിക്കുകയും ആ പെണ്ണ് ഈ ബിൽഡിങ് തന്നെ തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെ അതൊക്കെ വളരെ ഭംഗിയായി കൃത്യമായി തന്നെ നടന്നു. പിന്നെ മൂപ്പർ ഈ വിഷയങ്ങളൊന്നും മുമ്പ് പറഞ്ഞിട്ടില്ല കേട്ടോ. 10-15 കൊല്ലങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ആദ്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്.
ഞാൻ ഈ വിഷയങ്ങളൊന്നും പബ്ലിക്കിൽ എവിടെയും പറഞ്ഞതല്ല, എനിക്കറിയാം. അതുപോലെ അതെ, ഇതാദ്യമായിട്ടാണ് ഞാൻ പബ്ലിക്കിൽ വന്ന് പറയുന്നത്.
ആദ്യമായിട്ട് പറയാണ്.
10-15 വർഷമായിട്ട് പുറത്തെവിടെയും പറഞ്ഞിട്ടില്ല. സംഘടനയുടെ ഉള്ളിലുണ്ടായിരുന്ന ഉന്നതരായ ചില ആളുകളോട് ഒരു മസ്ലഹത്തിന് വേണ്ടി ഞാനിത് ഷെയർ ചെയ്തിരുന്നു. പക്ഷെ അത് വേറെ ചില ആളുകൾ റെക്കോർഡ് ചെയ്ത് ലീക്കാക്കിയതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളുണ്ടായി. ഞാനതിലൊരു നോട്ടപ്പുള്ളിയായി. എന്നെ അവർ അതിൻ്റെ പേരിൽ വഹാബി, മൗദൂദി, മുനാഫിക്ക് എന്നൊക്കെ പറഞ്ഞ് പടിയടച്ച് പിണ്ടം വെച്ചു. അത് മറ്റൊരു വിഷയം.
അങ്ങനെ പടിയടച്ച് പിണ്ടം വെച്ചതിൻ്റെ ശേഷമാണ് ഇദ്ദേഹം വഹാബിയായതും സുന്നി പണ്ഡിതന്മാർക്കെതിരെയും സുന്നി വിശ്വാസങ്ങൾക്കും ആഘോഷങ്ങൾക്കെതിരെയും സംസാരിക്കാൻ തുടങ്ങിയതും. എൻ്റെ ഒരു സംശയം, ഷഅറു മുബാറക്കിൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും ഒരു വിശ്വാസക്കുറവുണ്ടെങ്കിൽ എന്തെങ്കിലും വിശ്വസിക്കാൻ പറ്റാത്ത, ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ അനുഭവത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കാതിരുന്നാൽ പോരെ? എന്തിനാണ് വഹാബിയായത്? ഈ സംശയം എനിക്കുണ്ടാവാൻ കാരണം ഇയാൾക്ക് വ്യക്തികളോടുള്ള കമ്മിറ്റ്മെൻറ്റുകളെക്കാൾ കൂടുതൽ അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടും അവൻ്റെ ദീനിനോടുമുള്ള കമ്മിറ്റ്മെൻറ്റാണ്.
അദ്ദേഹത്തോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് കാരണമായിട്ട് അദ്ദേഹത്തോട് എനിക്ക് കമ്മിറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാൾ വലിയ കമ്മിറ്റ്മെന്റ് അള്ളാഹുവിനോടും റസൂലിനോടും അള്ളാഹുവിന്റെ ദീനിനോടും ഉണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല.
അപ്പോൾ അള്ളാഹുവിൻ്റെ ദീനിനോടാണ് കമ്മിറ്റ്മെൻ്റ് എന്ന വിഷയത്തിൽ ഒരു തർക്കവുമില്ല. എന്നു മാത്രമല്ല, വേദി നിഷേധിക്കുന്നുവെങ്കിൽ നിഷേധിക്കട്ടെ, എങ്കിലും പറഞ്ഞത് മാറ്റിപ്പറയാൻ തയ്യാറല്ല എന്നുവരെ പ്രഖ്യാപിച്ച ആളാണ്.
മാത്രമല്ല, എന്നോടും പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് സംഘടനയിലേക്ക് തിരിച്ചു വരാം, നിങ്ങൾക്കൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് പൂർവ്വസ്ഥിതിയിൽ ശക്തമായി സംഘടനയിലേക്ക് തിരിച്ചു വരാം. പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും ഒക്കെ ചെയ്തതുപോലെ ചെറിയ ഒരു നാടകം കളിച്ചാൽ മതി. അത് ഞാനതൊന്നും പറഞ്ഞിട്ടില്ല, അത് എന്നെ ഇവർ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് പറയിപ്പിക്കാൻ എന്താ നമ്മൾ ബോധം കെട്ട് കിടക്കുക. അപ്പൊ ഞാൻ പറഞ്ഞ്, ഞാൻ ഇതൊന്നും ചെയ്തത് ബോധപൂർവം ഉസ്താദിനെ ഇതാക്കാൻ വേണ്ടി ചെയ്തതല്ല, സംഗതി ഒരു നല്ല ഉദ്ദേശം വെച്ച് ചെയ്തതാണ്. പക്ഷെ അത് ലീക്കായി പോയി, അത് ഞാൻ ആഗ്രഹിച്ച ഒരു കേസല്ല. അതുകൊണ്ട് ഇനി മടക്കി പറയാൻ എന്നെ കൊണ്ടാവില്ല. എൻ്റെ വോയിസാണ്, ഞാൻ സംസാരിച്ചതാണ്, പക്ഷെ ചെയ്തത് തെറ്റായി പോയി എന്ന് ഞാൻ സമ്മതിക്കാം. പക്ഷെ ഞാനത് പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന ഒരു കുമ്പസാരത്തിന് എന്നെ കിട്ടൂല. അങ്ങനെ കുമ്പസരിച്ചുകൊണ്ട് ഒരു സംഘടനയിലേക്കും എന്നെ പ്രതീക്ഷിക്കേണ്ടതുമില്ല എന്ന് ഞാൻ അവർക്ക് വിവരം കൊടുത്തു. അതോടുകൂടെയാണ് എനിക്ക് അവരുടെ വേദികൾ നിഷേധിക്കപ്പെട്ടത്.
അങ്ങനെ വേദികൾ നിഷേധിക്കപ്പെട്ടപ്പോഴാണ് വേദി കിട്ടുന്ന വേദിയിലേക്ക് ഇദ്ദേഹം ചേക്കേറിയത്. എൻ്റെ സംശയം ഇവിടെ ഇതാണ്, ഇദ്ദേഹം ആ ഷഅർ മുബാറക്കിൻ്റെ വിഷയമുണ്ടാകുന്ന സമയം വരെ സുന്നികളുടെ കൂട്ടത്തിലായിരുന്നു. അന്ന് ഇദ്ദേഹം സുന്നി ആഘോഷങ്ങളും ആചാരങ്ങളും ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല, അദ്ദേഹം എതിർത്തിട്ടില്ല. ഇദ്ദേഹമാണെങ്കിലോ 10-15 കൊല്ലം അസ്ഹർ യൂണിവേഴ്സിറ്റിയിലും അത് കഴിഞ്ഞ് വേറെ ഇന്തോനേഷ്യയിൽ ഒക്കെ ജോലി ചെയ്തിട്ടുള്ള, സേവനം ചെയ്തിട്ടുള്ള ആളാണെന്ന് ഇല്യാസു മൗലവി തന്നെ അദ്ദേഹത്തെ മുമ്പിലിരുത്തി പറയുന്നുമുണ്ട്.
അദ്ദേഹം അസ്ഹർ യൂണിവേഴ്സിറ്റി, ലോകപ്രശസ്തമായ ഇസ്ലാമിക കലാലയമായ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ 14 വർഷത്തോളം പഠിക്കുകയും അവിടെ നിന്ന് PhD കരസ്ഥമാക്കുകയും തുടർന്ന് ഇന്തോനേഷ്യയിൽ ഇമാം ഷാഫിഈ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി കാലങ്ങളോളം സേവനമനുഷ്ഠിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്.
അപ്പോൾ അത്ര വലിയ വ്യക്തിത്വമാണ്. എൻ്റെ സംശയം, ഇക്കാലമത്രയും സുന്നികൾ നടത്തുന്ന മൗലിദ്, സുന്നികൾ നടത്തുന്ന നബിദിനാഘോഷം, സുന്നികൾ നടത്തുന്ന ഇസ്തിഗാസ, ഇതൊക്കെ തെറ്റാണെന്ന് നസീർ മൗലവി പഠിച്ചിട്ടില്ലേ?
ഈ ഷഅർ മുബാറക്കിന്റെ വിഷയത്തിൽ വിശ്വാസമില്ലാതായപ്പോഴാണോ നസീർ മൗലവിക്ക് ഇതും തെറ്റാണെന്ന് തോന്നിയത്? അപ്പൊ പുതിയതെന്താണ് പെട്ടെന്നൊരറിവ് കിട്ടിയത്? ഇത്ര കാലം പഠിച്ചിട്ടും ഇത്ര കാലം സേവനം ചെയ്തിട്ടും ഇതൊന്നും തെറ്റാണെന്ന് നസീർ മൗലവി ഇതുപോലെ വിളിച്ചു പറഞ്ഞത് കേട്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇദ്ദേഹത്തിന് ഇത് ഷഅർ മുബാറക്ക് മാത്രമല്ല ഇതൊക്കെയും സുന്നികൾ നടത്തുന്ന എല്ലാം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതും വിളിച്ചു പറയാൻ തുടങ്ങിയതും? സംഗതി ഇത്രയേ ഉള്ളൂ, വേദി നിഷേധിച്ചു. അവിടെ എന്തോ കുരുത്തക്കേട് കാണിച്ചപ്പോ സംഘടനക്കാർ പിടിച്ചു പുറത്തേക്കിട്ടു. അപ്പൊ പിന്നെ എന്തു വേണം? വേദി കിട്ടണം. അതിനുവേണ്ടി മൂപ്പര് കോലം മാറിയതാണ്. ഇതാണ് ശരിക്കും വസ്തുത. എന്തോ ആകട്ടെ, അങ്ങനെ ഇദ്ദേഹം ഇക്ബാൽ ജാലിയാവാലയുടെ കെട്ടിടത്തിൽ പോയി. അവിടെ കണ്ട കാഴ്ച എന്താ?
അങ്ങനെ അദ്ദേഹം വന്നു, ഒരു തുണി, ലുങ്കി തുണി മാത്രം എടുത്തിട്ട്, കുപ്പായോ ബനിയനോ തലയിൽ തൊപ്പിയോ അങ്ങനത്തെ ഒന്നുമില്ല, ഒരു ലുങ്കി തുണി എടുത്തിട്ട് അയാൾ വന്നിട്ട് അദ്ദേഹം ആ വന്ന റൂമിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വേറൊരു ചെറിയ റൂമുണ്ട്, ആ റൂമിന്റെ ഉള്ളിലേക്ക് കയറി. ഇനി പിന്നീട് പറയാനുള്ള വിഷയം എനിക്ക് പബ്ലിക്കിൽ പറയാൻ പ്രയാസമുള്ള വിഷയമാണ്. കാരണം ചില വ്യക്തികളെക്കുറിച്ച് ചില വിഷയങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കതിൽ പരിമിതികളുണ്ട്.
മൂപ്പർക്ക് പറയാൻ പരിമിതികളുണ്ട്, പ്രയാസമുണ്ട്. പരിമിതിയും പ്രയാസമുണ്ടെങ്കിലും മൂപ്പരത് പറയുന്നുമുണ്ട്. മൂപ്പരിപ്പോൾ ഇങ്ങനെയൊക്കെ തുറന്നു പറയാനുള്ളതിൻ്റെ കാരണം എന്താ? അതുകൂടി നമ്മൾ അറിയണമല്ലോ.
കാരണം ഇദ്ദേഹത്തിന്റെ കാരണമായിട്ട് ഒരുപാട് ആളുകൾ വഞ്ചിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ ദീനിൽ നിന്നു തന്നെ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിലുള്ള ആളുകൾ മുർത്തദ്ദായി, ലിബറലുകളായി, മതവിരോധികളായി, ദൈവനിഷേധികളായിട്ട് മാറാനുള്ള ഒരു വലിയ കാരണമായിട്ട് വഴിവിട്ടു പോവാണ്.
അതുകൊണ്ടാണ് മൂപ്പരിപ്പോ ഈ 10-15 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇത് സമൂഹത്തോട് തുറന്നു പറയുന്നത്. മൂപ്പര് വലിയ ആളാണ്, ദീനിനോട് വലിയ കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളാണ്. അത്തരത്തിൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളായിരുന്നെങ്കിൽ ഇത് ബോധ്യപ്പെട്ട അന്ന് തുറന്നു പറയണമായിരുന്നു, അന്ന് ജനങ്ങളോട് ബോധവൽക്കരണം നടത്തണമായിരുന്നു. അന്നൊന്നുമില്ലാത്ത കുറെ ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദായി പോകുന്ന കാര്യം ഇപ്പോൾ എങ്ങനെയാ ഉണ്ടായത്? സത്യത്തിൽ സുന്നികളുടെ കൂട്ടത്തിൽ നിന്ന് മുർത്തദ്ദായി പോകുന്നവരൊക്കെ വളരെ കുറവാണ്. പോയിട്ടുള്ളത് അധികവും ഇപ്പൊ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളെ എടുത്തു നോക്കിക്കോളൂ, അധികവും ഈ വഹാബിസത്തിൽ നിന്നുമൊക്കെ പോകുന്ന ആളുകളാണ്. അതെന്തോ ആകട്ടെ. അപ്പൊ മൂപ്പരെന്തായാലും 10-15 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് തുറന്നു പറയാൻ തയ്യാറായത്. മൂപ്പർക്ക് തുറന്നു പറയുന്ന സമയത്ത് പ്രയാസമുണ്ട്, പരിമിതികളുണ്ട്. ഇപ്പോൾ ഇക്ബാൽ ജാലിയാവാലയുടെ വീട്ടിൽ കണ്ട കാഴ്ച തന്നെ അതൊക്കെ പറയാൻ പ്രയാസമുള്ളതാണ്. എങ്കിലും മൂപ്പർ പറയുന്നുണ്ട്, കേട്ടോളൂ.
ചില വിഷയങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കതിൽ പരിമിതികളുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് സ്ത്രീകൾ ഒറ്റക്ക് കാണാൻ കോലമുള്ള സ്ത്രീകൾ ഒറ്റക്ക് റൂമിൻ്റെ ഉള്ളിലേക്ക് വരിക, പർദ്ദയൊക്കെ ധരിച്ച് നിക്കാബൊക്കെ ഇട്ട് ഒരു പെൺകുട്ടി 17-18 വയസ്സുകാരിയായ ഒരു കുട്ടി സ്വന്തമായിട്ട് ഈ ചെറിയ റൂമിൻ്റെ ഉള്ളിലേക്ക് പോവുക, എന്നിട്ട് വാതിലടച്ചു പൂട്ടുക ഇയാളുടെ. എന്നിട്ട് ഇതൊന്നും ഞാൻ പുറത്തെവിടെയും പറഞ്ഞിട്ടില്ല, ഇത് സംഘടനാ നേതാക്കളോടൊക്കെ പലരോടും പറഞ്ഞിട്ടുണ്ട്.
മൂപ്പർ ഇതുവരെ പുറത്തൊന്നും പറഞ്ഞിട്ടില്ല, സംഘടനാ നേതാക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇക്ബാൽ ജാലിയാവാലയുടെ വീട്ടിലേക്ക് കാണാൻ കോലമുള്ള, അതൊക്കെ മൂപ്പർക്ക് ഓർമ്മയുണ്ട് കേട്ടോ, നിക്കാബൊക്കെ ഇട്ട ഒരു പെണ്ണ് കയറിപ്പോയി എന്നാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ കയറിപ്പോയ പെണ്ണ് ഏതാണെന്ന് നസീർ ചോദിച്ചോ? ആരോടെങ്കിലും ചോദിച്ചോ? അതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മകളോ മകളുടെ മകളോ മകൻ്റെ മകളോ അദ്ദേഹവുമായി രക്തബന്ധമുള്ള ആരെങ്കിലും ആണെങ്കിലോ? ആ കയറിപ്പോയത് അന്യ പെണ്ണാണെന്ന് നസീർ മൗലവി എങ്ങനെ മനസ്സിലാക്കി? ആരോടെങ്കിലും ചോദിച്ചു മനസ്സിലാക്കിയതാണോ? അതല്ല നസീർ മൗലവി ഊഹിച്ചതാണോ? ഊഹിച്ചതാണ്.
അരമണിക്കൂറോളം ഞങ്ങൾ അവിടെ കാത്തിരുന്നു. ഈ പെൺകുട്ടി വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്ന അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഏകദേശം. അപ്പോൾ ആ സമയത്ത് മുഖം മൂടിയില്ല, നിക്കാബ് അങ്ങോട്ട് പോകുമ്പോൾ നിക്കാബൊക്കെ ഇട്ടിട്ട് പോയതാ, ഇങ്ങോട്ട് പോയി നിക്കാബൊന്നുമില്ല. പെടുന്നതിനെ ഞങ്ങൾ സ്വാഭാവികമായിട്ടും മുഖം നോക്കുമ്പോൾ ആകെ വെപ്രാളപ്പെട്ടുകൊണ്ട് ആണ് പെൺകുട്ടി പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനെന്തൊക്കെ ഊഹിക്കാൻ പറ്റും, അതൊക്കെ ഞാൻ ഊഹിക്കും, മറ്റുള്ളവർക്ക് ഊഹിക്കാം.
ആ മൂപ്പരതൊക്കെ ഊഹിക്കും. അങ്ങനെ ഊഹത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണ്. ആ കയറിപ്പോയ പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും രക്തബന്ധമുള്ള കാണൽ അനുവദനീയമുള്ള ആളാണെങ്കിലോ? പക്ഷെ മൂപ്പര് ഊഹിച്ചോട്ടോ, എന്തൊക്കെ ഊഹിക്കാൻ പറ്റുമോ അതൊക്കെ ഊഹിച്ചു. അങ്ങനെ ഊഹത്തിൻ്റെ പുറത്താണ് അദ്ദേഹം ഇക്ബാൽ ജാലിയാവാല വിശ്വസിക്കാൻ കൊള്ളാത്ത ആളാണെന്ന് വിധി എഴുതിയത്. എങ്ങനെയുണ്ടത്? എന്തോ ആകട്ടെ. അങ്ങനെ ഇക്ബാൽ ജാലിയാവാലയെ ഇദ്ദേഹം കണ്ടു. എന്നിട്ടോ ആ കണ്ട സാഹചര്യത്തെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നുണ്ട്.
അങ്ങനെ ഇത് കഴിഞ്ഞ് എൻ്റെ മനസ്സ് ആകെ കലങ്ങി. ജിഷാമാഹി എന്നോട് പറഞ്ഞേ, നിങ്ങളൊന്ന് അടങ്ങിയിരിക്കുന്നു, നിങ്ങൾ വിചാരിക്കും പോലെ ആയിക്കോളണമെന്നില്ലല്ലോ കാര്യം.
ജിഷാം മാഹിക്ക് കുറച്ചെങ്കിലും വിവരമുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ലല്ലോ കാര്യം, ഒന്നടങ്ങ്, മൂപ്പരുടെ മനസ്സ് കലങ്ങിപ്പോയി എന്നാണ്. എന്തായാലും അങ്ങനെ ഇക്ബാൽ ജാലിയാവാലയെ കാണാൻ കയറി.
അങ്ങനെയൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് കയറി നോക്കുമ്പോൾ പുറത്തുള്ളതിനേക്കാളും കഷ്ടക്കാലം. മൂക്ക് പൊത്താതെ അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല. ഒരു ജാതി നാറുന്ന വാസനയുള്ള ഒരു സ്ഥലം. എന്താണ് അതിൻ്റെ ഉള്ളിൽ? ചാണകമാണോ ആട്ടിൻ കാഷ്ടമാണോ എന്താണ് അതിൻ്റെ ഉള്ളിലെന്ന് അറിയില്ല. ഒരു വൃത്തിയും വെടുപ്പുമില്ലാത്ത ഒരു, എന്നാണ് ഇദ്ദേഹം കുളിച്ചത്, എന്നാണ് ഇദ്ദേഹം പല്ല് തേച്ചത്, ഒന്നും ചോദിക്കണ്ട.
ചോദിക്കാൻ പാടില്ലായിരുന്നോ? ചോദിച്ചാലല്ലേ അറിയുള്ളൂ, ഊഹിച്ചാ പറ്റുമോ? എന്തായാലും അദ്ദേഹം അവിടെ കണ്ട പശ്ചാത്തലം ആട്ടിൻകാട്ടമാണോ ചാണകമാണോ വൃത്തികേടുകളായിരുന്നു എന്നാണ്. തിരുകേശത്തെ വിമർശിക്കാൻ വേണ്ടി കേരളത്തിൽ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട് പലരും. തിരുകേശത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് പലരും. അതിലൊരാളായിരുന്നു മുഹമ്മദ് രാമന്തളി. അദ്ദേഹം ഇക്ബാൽ ജാലിയാവാലയുടെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ മകനുമായി സംസാരിക്കുന്ന ഒരു വീഡിയോ തിരുകേശത്തെ വിമർശിക്കാൻ വേണ്ടി നടത്തിയ പരിപാടിയിൽ കാണിക്കുന്നുണ്ട്. ആ വീഡിയോയിൽ ആ വീടിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. അത് കണ്ടു നോക്കുമ്പോൾ നസീർ പറഞ്ഞതുപോലെ അത്ര വൃത്തികേടൊന്നുമില്ല. നിങ്ങൾ കണ്ടു നോക്ക്. മുടിക്ക് നിഴലുണ്ടോ എന്ന് പരിശോധിക്കുന്നതാണ്. രാമന്തളിയെയും കാണാൻ കഴിയും, ഇക്ബാൽ ജാലിയാവാലയുടെ മകനെയും കാണാൻ കഴിയും. ആ വീടിൻ്റെ ഭിത്തിയും അതിൻ്റെ പരിസരവും ഒക്കെയാണ് ആ കാണുന്നത്. നസീർ പറഞ്ഞതുപോലെ വൃത്തികേട്ട അങ്ങ് മൂക്ക് പൊത്താൻ പറ്റാത്ത അവസ്ഥയൊന്നും അവിടെയുണ്ടെന്ന് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നസീർ പറഞ്ഞതാണല്ലോ, 10-15 കൊല്ലം കഴിഞ്ഞിട്ടാണ് മൂപ്പർക്ക് ബോധോദയമുണ്ടായതും ജനങ്ങളോട് അമാനത്തെന്ന രീതിയിൽ ആളുകളുടെ ഈമാൻ സംരക്ഷിക്കാൻ വേണ്ടി മൂപ്പര് തുറന്നു പറഞ്ഞതും. ഇത്തരത്തിൽ ബോധോദയമുണ്ടായ കുറേ ആളുകളുണ്ട്. കൂടെ നിന്നിട്ട് ഇതിനു വേണ്ടി വാദിക്കുകയും ഇതിനു വേണ്ടി സംസാരിക്കുകയും എന്നാണോ ഞാൻ കാന്തപുരം ഉസ്താദിനെ എതിർക്കുന്നത്, അന്നെനിക്ക് ഭ്രാന്തു പിടിച്ചു എന്ന് നിങ്ങൾ തീരുമാനിച്ചോളണം എന്നൊക്കെ പ്രസംഗിച്ച ആളുകളുമുണ്ട്. അവരും വന്നിട്ട് ഈ വിഷയത്തിൽ ഒരു കാലത്ത് ഷഹറു മുബാറക്കിന് വേണ്ടി സംസാരിച്ച, അതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ച ആള് ഇന്നതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുകയാണ്. മൂപ്പര് പറയുന്നതോ ഇക്ബാൽ ജാലിയാവാലയെ കാന്തപുരം ഉസ്താദ് കണ്ടിട്ടില്ല, ഇക്ബാൽ ജാലിയാവാല കാന്തപുരം ഉസ്താദിന് ഷഹറു കൊടുത്തിട്ടുമില്ല എന്നാണ്.
ജാലിയവാല ഞങ്ങളോട് ആദ്യത്തെ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഞാനങ്ങനെ ഇപ്പറഞ്ഞാക്ക് കൊടുത്തിട്ടുമില്ല, കൊടുത്തയച്ചിട്ടുമില്ല. പിന്നെ ഏടുന്ന് കിട്ടിയത്?
അപ്പൊ മൂപ്പര് ഇപ്പൊ പറയുന്നത് അങ്ങനെയാണ്. എന്നാൽ നസീർ പറയുന്നതോ ഇക്ബാൽ ജാലിയാവാല കാന്തപുരം ഉസ്താദിന് കൊടുത്തു എന്നാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇക്ബാൽ ജാലിയാവാലയുടെ അടുത്ത് തന്നെയാണോ ഈ കാന്തപുരത്തിന് കിട്ടിയത്? അങ്ങനെ അത് അദ്ദേഹം പറഞ്ഞോ കാന്തപുരത്തിന്?
അത് അദ്ദേഹം പറഞ്ഞു, അതെ അതെ അതെ, ഇക്ബാൽ ജാലിയവാലയുടെ അടുക്കൽ നിന്നാണ് എന്നത് ഇക്ബാൽ ജാലിയവാലയും സമ്മതിച്ചതാണ്, അത് കാന്തപുരം മുസ്ലിയാരും സമ്മതിച്ചതും തുറന്നു പറഞ്ഞതുമാണ്.
അപ്പൊ ഇക്ബാൽ ജാലിയാവാലയും സമ്മതിച്ചു. അപ്പോൾ ഇതാണ് അവസ്ഥ. ഒരു വിഷയത്തെയാണ് എതിർക്കുന്നത്. എതിർക്കുന്നത് രണ്ട് പക്ഷത്തുള്ള ആളുകളാണ്. അവർ രണ്ടുപേരും പറയുന്നത് രണ്ട് തരത്തിലാണ്. പിന്നെ നൗഷാദ് മൗലവി പലതരത്തിൽ പലപ്പോഴും പലതും പറഞ്ഞിട്ടുണ്ട്. മൂപ്പർക്ക് പലതിനെയും ഇപ്പോൾ വിശ്വാസമില്ലാതായിട്ടുമുണ്ട്. മൂപ്പര് ചോദിക്കുന്നത് കേക്ക്.
ആരിഫ് ബറക്കാത്തിയെ വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? അയാൾ എന്നെ സനതും കൊണ്ടുപോയി കൊടുത്ത്.
അപ്പോൾ ആരിഫ് ബറക്കാത്തിയാണ് സനത് കൊടുത്തതെന്ന് നൗഷാദ് മൗലവി പറയുന്നു. നസീർ മൗലവി പറയുന്നതോ കേട്ടു നോക്ക്.
അപ്പൊ അവിടെ ഈ സനതും അവിടെ നിന്ന് കിട്ടിയ തന്നെയാണോ? അത് ചില ആളുകൾ അവിടെ വെച്ചിട്ട് കേരളത്തിൽ വെച്ച് എഴുതി ഉണ്ടാക്കിയാണെന്നൊക്കെ പറയുന്നത്.
അങ്ങനെ പറയുന്നുണ്ട്. ചില ആളുകളല്ല പറയുന്നത്, ഇദ്ദേഹത്തിന്റെ തന്നെ ശിഷ്യനാണ്, എൻ്റെ സീനിയർ ആയിട്ടുള്ള കാരന്തൂർ മർക്കസിൽ പഠിച്ചിരുന്ന ഒരു സഖാഫിയാണ്.
ആ ആ ആ.
അദ്ദേഹം ഇപ്പോഴും ഈ സമസ്തക്കാരനായ സഖാഫിയാണ്. പേരൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം നേരിട്ട് എന്നോടടക്കം ഞാൻ അല്ലാത്തവരോടും പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് സനദ് എഴുതാൻ പറഞ്ഞു.
അപ്പൊ നസീർ പറയുന്നത് വേറൊരു സഖാഫി അദ്ദേഹത്തോട് സനതുണ്ടാക്കാൻ പറഞ്ഞ് അദ്ദേഹം എഴുതിയുണ്ടാക്കിയ സനദാണെന്നാണ്. നൗഷാദ് മൗലവി പറയുന്നത് ആരിഫ് ബറക്കാത്തി എന്ന ആള് സനത് കൊണ്ടുവന്ന് കൊടുത്തു എന്നാണ്. രണ്ടു പക്ഷത്തുള്ള ആളുകളാണ്, രണ്ടുപേരും എതിർക്കുന്നത് ഒന്നിനെയാണ്, പക്ഷെ പറയുന്നത് രണ്ടും വൈരുദ്ധ്യമാണ്. പിന്നെ അങ്ങനെയാണല്ലോ കളവുകൾ പറയുമ്പോൾ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവും, സ്വാഭാവികമാണ്. എന്തായാലും അങ്ങനെ ഒരു സനതുണ്ട്. ആ സനദിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് നൗഷാദിന് വലിയ സംശയമാണ്. സംശയമുണ്ടാകാനുള്ള കാരണവും നൗഷാദ് പറയുന്നുണ്ട്.
നിങ്ങൾ എണ്ണിയ സനദിലെ ഇഖ്ബാൽ ജാലിയാവാല കഴിഞ്ഞാൽ പിന്നെ ഗുലാമാണ്. ഗുലാമ് ജാലിയാവാലന്റെ കാ ഭാഗം എന്ന് പറഞ്ഞാൽ ജാലിയാവാലക്ക് ഒരു 80 വയസ്സ് കൂട്ടുക, ഗുലാമിനൊരു 20 വയസ്സുണ്ടാവും, 25 വയസ്സുണ്ടാവും. ഈ 25 വയസ്സുള്ള എന്നാണോ ജാലിയാവാല ഷഹർ സ്വീകരിച്ച്?
അതാണ് മൂപ്പരുടെ വലിയ പ്രശ്നം. 25 വയസ്സുള്ള ആളിൽ നിന്ന് 80 വയസ്സുള്ള ആള് ഷഅർ സ്വീകരിക്കാൻ പാടില്ല എന്ന മൂപ്പരുടെ ഉസൂല് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്താ 25 വയസ്സുള്ള ആൾക്ക് 80 വയസ്സുള്ള ആൾക്ക് ഷഅർ കൊടുത്തുകൂടെ? അങ്ങനെ കൊടുത്താൽ അദ്ദേഹം ആ സനദിൽ വരില്ലേ? മൂപ്പര് വലിയ വിഷയമായിട്ട് പറഞ്ഞ കാര്യം ഇതൊക്കെയാണ്. എന്നാൽ മുമ്പ് മൂപ്പർക്ക് ഇതിൽ സംശയമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ ചില ആളുകൾ ചോദിക്കുന്നു, മുമ്പ് നിങ്ങൾ ഇതിനെയൊക്കെ അനുകൂലിച്ചതല്ലേ, ഇതിനു വേണ്ടി സംസാരിക്കുകയും സംവാദം നടത്തുകയും ചെയ്ത ആളല്ലേ, ഇപ്പോൾ എന്താ നിങ്ങൾ എതിർക്കുന്നത്, ഇത് ഇരട്ടത്താപ്പല്ലേ അല്ലേ എന്നൊക്കെ ചില ആളുകൾ ചോദിക്കാൻ നേരം മൂപ്പര് കൊടുത്തൊരു മറുപടിയുണ്ട്.
പിന്നെ ഞങ്ങൾ ഈ വിഷയം വന്ന് പറഞ്ഞു മൂപ്പരോട്. മൂപ്പര് പറയുന്നുണ്ടല്ലോ ഉസ്താദിന് തന്നിട്ടില്ല. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു, ഞാനല്ലേ പറയുന്നത്, ഞാൻ പറഞ്ഞത് അങ്ങോട്ട് വിശ്വസിച്ചാൽ മതി എന്നാണ്. എനിക്ക് തന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞ ഞാനല്ലേ നിങ്ങൾക്ക് രേഖ എന്നാണ്. അന്നങ്ങനെ ആയിരുന്നു, ഇന്നങ്ങനെയല്ല, ഇന്നങ്ങനെ അല്ല. അന്ന് ഞങ്ങൾ പ്രസംഗിച്ചതൊക്കെ ഇയാളെ വിശ്വസിച്ചിട്ടാ.
ഇയാളെ വിശ്വസിച്ചിട്ടാണ് അന്ന് മൂപ്പര് ഇതൊക്കെ പ്രസംഗിച്ചത് എന്നാണ്. ഇന്ന് അങ്ങനെയല്ല, അങ്ങനെയല്ലെന്ന് ഞങ്ങൾക്കും അറിയാം, അതിന് വേറെ പല കാരണങ്ങളുമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ഇയാളെ, കാന്തപുരം ഉസ്താദിനെയാണ് ആ പറയുന്നത്, ഉസ്താദിനെ വിശ്വസിച്ച് മാത്രമാണോ നൗഷാദെ നിങ്ങൾ അന്ന് പ്രസംഗിച്ചത്? അല്ല, നൗഷാദ് തന്നെ പറയുന്നുണ്ട്.
അറിയോ നിങ്ങൾക്ക്, ഞാൻ ബോംബെയിലേക്ക് പോകുമ്പോൾ ഉസ്താദ് അവറുകളിൽ 100% നമുക്ക് വിശ്വാസമുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോഴോ അൽഹംദുലില്ലാ അതൊരു 200 എന്നതല്ലാതെ ഉസ്താദ് അവറുകൾ പറഞ്ഞത് മുഴുവനും സനദടക്കം എല്ലാം ശരിയാണെന്ന് നേരിൽ കണ്ടപ്പോ ഉസ്താദ് അവറുകൾക്ക് വിളിച്ച് ഞങ്ങൾ വീണ്ടും ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ, നിങ്ങൾ പറയുന്ന ഓരോന്നും ഞങ്ങൾ കാണുകയാണ്, അള്ളാഹു നിങ്ങൾക്ക് ദീർഘായുസ് നൽകട്ടെ എന്ന് ഉസ്താദ് അവരുകളെ പ്രത്യേകം വിളിച്ചു പറയേണ്ടി വന്നു. കാരണം ഉസ്താദ് പറഞ്ഞു നമ്മൾ നേരെ കാണുന്ന അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഉസ്താദ് പറഞ്ഞത് വിശ്വസിച്ച് മാത്രം പറഞ്ഞതല്ല നൗഷാദെ, നേരിൽ പോയി കണ്ട് സനദടക്കം വായിച്ച് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. ഉസ്താദിനോടുള്ള വിശ്വാസം 100% അത് 200% തിരിച്ചു വന്നതെന്ന് മാത്രമല്ല, ഉസ്താദിനെ വിളിച്ച് ഉസ്താദിന് വേണ്ടി ദ്വാരക്ക് വരെ ചെയ്തു മൂപ്പര്. എന്നിട്ട് മൂപ്പര് ഇപ്പൊ പറയാണ്, കാന്തപുരം ഉസ്താദ് പറഞ്ഞത് കേട്ട് ഞങ്ങളങ്ങ് വിശ്വസിച്ച് പറഞ്ഞതാണ്. അത് തന്നെയാണ് നസീറും പറയുന്നത്, ഉസ്താദ് പറയുന്നത് കേട്ടു, ഉസ്താദിനെ വിശ്വസിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു. ഇവർക്കൊക്കെ പുറത്തേക്ക് പോയി കഴിയുമ്പോഴാണ് അന്നുണ്ടായിരുന്ന വിശ്വാസം പോകുന്നത്, അന്ന് പഠിച്ചതൊക്കെ തെറ്റായി പോയി എന്ന് തോന്നുന്നത്. അവിടെ ഉണ്ടാകുമ്പോൾ ഇവർക്ക് അതിലൊക്കെ വലിയ വിശ്വാസമാണ്. സത്യത്തിൽ ഇവരൊക്കെ മുനാഫിക്കുകളല്ലേ? ഇവരൊരു കാര്യം പെട്ടെന്നൊരു ദിവസം അങ്ങോട്ട് ഇവർക്ക് വഹി കിട്ടുന്നതല്ലല്ലോ. കിതാബുകളൊക്കെ ഓതി ഡിഗ്രിയും എടുത്തു, എന്നിട്ടും ഉസ്താദിൻ്റെ കൂടെ നിന്നു, ഉസ്താദിൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അതിനിടയിൽ എന്തൊക്കെയോ കുരുത്തക്കേട് കാണിച്ചപ്പോൾ സംഘടനയിൽ നിന്ന് പിടിച്ചു പുറത്തേക്കിട്ടു. പിടിച്ചു പുറത്തേക്കിട്ട് കഴിഞ്ഞപ്പോഴാണ് അന്നോതിയ കിതാബുകൾക്കെതിരെ, അല്ലെങ്കിൽ ആ കിതാബുകളിൽ നിന്ന് പഠിച്ച ആശയമായി പ്രചരിപ്പിച്ച, പറഞ്ഞുകൊണ്ടിരുന്ന, പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആചാരങ്ങൾക്കും ആഘോഷങ്ങൾക്കുമെതിരെ ഇവർ പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങിയത്. അതുവരെ ആ കിതാബിൽ മൗലിദ് അനുകൂലമായിരുന്നെങ്കിൽ പിന്നെ ആ കിതാബിൽ മൗലിദിന് എതിരായിട്ടുണ്ടാവാൻ തുടങ്ങി. ഇതല്ലേ മുനാഫിഖ് എന്ന് പറയുന്നത്? അന്ന് വരെ കാന്തപുരം ഉസ്താദ് ചെയ്തതൊക്കെ അംഗീകരിക്കപ്പെടാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഇന്ന് കാന്തപുരം ഉസ്താദ് ചെയ്തത് എതിർക്കേണ്ട കാര്യമായി മാറി. ഇതിനല്ലേ കാപട്യം എന്ന് പറയുന്നത്? ഇതാണ് സത്യത്തിൽ ഈ മൗലവിമാരുടെയൊക്കെ അവസ്ഥ.